സുധാരണാഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്തേ.
നീ ആരാണ്?
ആ.
ഇത്രയും സമയം കൊണ്ട് പഠിച്ചെഴുതിയതാണ്. വിഷമങ്ങളുണ്ട് ഗൈസ്.
ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും.
ഹലോ, എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് എന്നൊക്കെ
അതെ, ഇനിയിപ്പോൾ നമ്മളൊന്ന് പയ്യന്നൂരേക്ക് പോകാൻ വേണ്ടിയിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഫോണിന് ചെറിയൊരു പണിയുണ്ടല്ലേ? ഇനി അതെ
ആ ചെറിയ പണി കിട്ടി. അത് മുന്നേ നമ്മൾ കൊടുത്താണ്, സാംസങ്ങിൻ്റെ ഒരു ഫോണാണ് അത്. അതിൻ്റെ മിസ്റ്റേക്ക് അല്ല, നമ്മുടെ മിസ്റ്റേക്കാണ്.
അതെ
നമ്മൾ ഒരു വെള്ളച്ചാട്ടത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ, മുന്നേ ബ്ലോഗിലുണ്ടായി.
അതെ, മുന്നേ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ അത് ശരിയായി തന്നെ. അപ്പോൾ ചെറിയ അതിൻ്റെ ഒരു സ്റ്റിക്കർ പോലത്തെ അതെ പറഞ്ഞിട്ടുണ്ട്.
എഡ്ജിൽ ഒരു സ്റ്റിക്കർ പറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടി ഒട്ടിക്കണം, അത് കൃത്യമായിട്ടില്ല.
അതെ, അതപ്പോൾ ഒട്ടിക്കാൻ വേണ്ടി പോവേന്ന്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം മേടിക്കാനുണ്ട്.
ആ വാങ്ങാനുണ്ട്.
അപ്പോൾ ഇതാ ഉച്ചയായി ഇപ്പം സമയം.
അപ്പം അതെ, ഇപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചില്ല.
ഭക്ഷണം കഴിച്ചിട്ടില്ല അല്ലേ?
നമ്മളിപ്പം ചായ തന്നെ കുടിച്ചത് ഇപ്പം.
ചായ കുടിച്ചത് ഇപ്പാന്ന്.
ആ ഇപ്പോൾ ഇതിന്ന് ഭക്ഷണം ഇനിയിപ്പം
അതുകൊണ്ട് പിന്നെ ഇനി ഭക്ഷണം വൈകുന്നേരം ആവും. എന്നാ പറഞ്ഞേ?
ഇല്ല ഇല്ല, അതിൻ്റെ ചെറിയൊരു ബാക്കിലത്തെ പേഡ് മാറ്റണം എന്നാണ് പറഞ്ഞത്.
അതല്ലേ,
ആ അതിപ്പോൾ ഇനി ഒരാഴ്ച എടുക്കും. സാധനം അവർ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആദ്യം വരണം.
എൻ്റെ സീരിയൽ നമ്പറിൽ എഴുതിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അവ സാധനം വന്നിട്ട് വേണം മാറ്റാൻ.
ആ ആ ആദ്യം വരണം. അപ്പോൾ അങ്ങനെ ഇപ്പൊ സമയം രാത്രിയായി.
ആദ്യം വരണം ഒന്നുകൂടി.
നമ്മൾ വീട്ടിലെത്തിയിട്ട് ഇപ്പം വീണ്ടും പോവുകയാണ്. എവിടത്തേക്കാ പോകുന്നത് മേതു?
ഇവിടെ ഇവിടെ ഇവിടെ.
എവിടെ പോകുന്നത്? എവിടെ? മേതൂട്ടിക്കന്നെ അറിയില്ല എവിടെയാ പോകുന്നത്. അപ്പൊ നമ്മള് മേതൂട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവേനെ. മണിക്കൂട്ടിന് നാളെ ഒരു എക്സാം ഉണ്ട്, അതുകൊണ്ട് മണിക്കൂട്ടൻ വരുന്നില്ല. മണിക്കൂട്ടിന് പിന്നെ ഒരു ദിവസം പോയിട്ട് എടുക്കാം മണിക്കൂട്ടാ.
ഇനി രാത്രിക്ക് തന്നെ പോകേണ്ട ആവശ്യമുണ്ടോ ഡ്രസ്സ് എടുക്കാൻ?
അല്ല, രണ്ടാളെയും കൂട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയായാലും പാട് സമയം എടുക്കും അല്ലേ?
അല്ല, എൻ്റെ ചോദ്യം അതല്ല,
രാത്രിക്ക് തന്നെ പോകേണ്ട ആവശ്യമുണ്ടോന്നാ? സമയം കിട്ടുമ്പോൾ പോകുന്നേ ഇല്ല. രാത്രി രാവിലെ എന്നൊന്നുമില്ല. ഇവര് പിന്നെ ഫുള്ള് സ്കൂളിൽ പോയില്ലേ?
അതാണ് എൻ്റെ ചോദ്യം.
അത് രാവിലെ സ്കൂളിൽ പോയി പിന്നെ വന്ന് ഇപ്പൊ കുറച്ചൊരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ പോകുന്നു, അത്ര തന്നെ.
ഇപ്പൊ ഇതുവരെ ഒന്ന് നമ്മുടെ മുഖം നോക്കിയിരുന്നൊരു വ്യക്തിയായിരുന്നു. ഇപ്പോഴിതാ പഠനം എന്ന്.
എന്നാ പിന്നെ ഇത് നോക്ക്, ഇത്രയും സമയം കൊണ്ട് പഠിച്ചെഴുതിയതാണ്.
ആ കാര്യത്തിൽ ഇതെല്ലാം നീ എഴുതിനി.
അല്ല,
മണിക്കൂട്ടൻ ഈ ഒരു പ്രാവശ്യം മുതലേ ഹിന്ദി പഠിക്കാൻ തുടങ്ങിയതേ.
അതുകൊണ്ട് ചെറിയൊരു വിഷമങ്ങളുണ്ട് ഗൈസ്. സപ്പോർട്ട് ചെയ്യുമോ?
അപ്പം അഞ്ചാം ക്ലാസ് മുതൽ മണിക്കുട്ടൻ ഹിന്ദി പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഹിന്ദിയിൽ കുറച്ച് രണ്ട് മൂന്ന് വാക്കുകൾ പറഞ്ഞു തരുമോ മണിക്കുട്ട?
പറഞ്ഞ തുമാരാ നാം ക്യാ ഹേ?
മണിക്കുട്ടനെ നമ്മുടെ ഇവിടെ മറ്റേ ഹിന്ദി സംസാരിക്കാൻ വേണ്ടിയിട്ട് ആരാണ് ശംഭുവായി വീട്ടിൽ പണിയെടുക്കാൻ വരുമ്പം ഏ ഏ
No, that is not Hindi. ഞാൻ ശംഭുവായിനോട് മലയാളം മാത്രമേ പറയാറുള്ളൂ.
പിന്നെ എങ്ങനെ നീ ഹിന്ദി പഠിക്കുക?
ആ പൂവായിന്റെ കാര്യം കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. പിന്നെ ആരാ?
പിന്നെ ഹിന്ദി പഠിക്കുന്നു.
ഹിന്ദി പിന്നെ ഹിന്ദി പഠിക്കുമ്പോൾ ഹിന്ദി അല്ല, എനിക്ക് കുറച്ച് ഞാൻ പറഞ്ഞുതരാം.
അച്ഛൻ പറഞ്ഞായിരുന്നു. അച്ഛനായ അച്ഛൻ പറഞ്ഞായിരുന്നു.
നമുക്ക് അങ്ങ് അത്ര ഹിന്ദി നീ എന്നെ ഇങ്ങനെ കളിയാക്കല്ലട്ടാ.
ഏ ഏ
നിങ്ങൾ ഹിന്ദി വേണം, ഞാൻ പറഞ്ഞുതരാം.
ആ
ഓ ഓക്കെ.
പിന്നെ നാളെ എന്ന്
സുധാർണാഹയുടെ അർത്ഥം പറഞ്ഞേ. സുധാർണാഹെ.
ആ പറഞ്ഞു കൊടുക്ക്. സുധാർണാഹേ, ഇതാർക്കെല്ലാം അറിയാം ഗായ്സ്? സുധാർണാഹേ എന്നല്ലേ പറഞ്ഞേ?
സുധാർണാഹെ.
ചിന്തിക്കാനുള്ള സമയം വേണം.
ചിന്തിക്കാനുള്ള സമയമാണല്ലേ? ഒന്നുമില്ലെങ്കിൽ നമ്മളെ മേധൂട്ടി പറഞ്ഞു കൊടുക്കും. മേധൂട്ടി, മേധൂട്ടി, മണിക്കുട്ടൻ ചോദിക്കുന്നത് സുധാർണാഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്തേ.
ട്രാൻസ്ലേറ്റ് കയറിയിട്ട് അടിക്കാനുള്ള സമയം വേണേ.
നീ ആരാണ്?
മേധൂട്ടി
സുധാർണ എന്ന് പറഞ്ഞാൽ ഇമ്പ്രൂവ് ഇമ്പ്രൂവ് എന്നങ്ങനല്ലേ, ഇംഗ്ലീഷ് ഇമ്പ്രൂവ്.
സുധർണാഹേ. ആ ശരിയാ. ആ കുറച്ച് പിന്നെ ഇത്ര
ഇതൊക്കെ ഇതൊക്കെ നിങ്ങള് ഇമ്പ്രൂവ് ഇമ്പ്രൂവ് നോക്ക്. അമ്മ ഫസ്റ്റ് ഇമ്പ്രൂവ് ആവണം. ഇതൊക്കെ ഗൂഗിളിൽ കയറിയിട്ട് ഇമ്പ്രൂവ് ആവണം.
അതെന്തുകൊണ്ടാ? അല്ല അല്ല, അത് ശരിയല്ല, അത് ശരിയാന്നല്ല. ഇപ്പൊ ഇത്രയും നല്ല ടെക്നോളജി ഉണ്ടാവുമ്പോ പിന്നെ അത് ഉപയോഗിക്കുക
പിന്നെ വേഗം അത് നോക്കാം, അറിയില്ലാന്ന് പറഞ്ഞിട്ട്
അതെ,
നിങ്ങളെ എന്നെ
ആവശ്യമില്ലല്ലോ.
നിനക്ക് ഇത് ഉപയോഗിക്കല്ല കേട്ടോ.
കളിയാക്കുന്നുണ്ടേ.
ഈ ഒരു ബുദ്ധി നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എത്ര ഇതൊക്കെ സുധർണാഹേ ഇമ്പ്രൂവ് ചെയ്യാനാന്ന്, ഞാൻ കുറച്ചും കൂടി നന്നാക്കാനുണ്ട് എന്നത് അല്ലേ?
ഞാൻ നേരത്തെ
നമ്മള് വർത്താനം പറഞ്ഞോണ്ടെന്നാ കടക്കാരൻ കൂട്ടിട്ട് പോകൂട്ടാ.
എന്നാ പിന്നെ നമുക്ക് പോവാം.
മേതു പോവാ മേതുട്ടി.
മേധൂട്ടിക്ക് ഒരു ഡ്രസ്സ് പറഞ്ഞാൽ മേധൂട്ടിക്ക് ഇപ്പം ഡ്രസ്സ് ഇല്ല, കുറേ നാളായി നമ്മൾ എടുക്കാൻ പോവാനായിട്ട്.
അതെ,
മണിക്കൂട്ടനെ കുറച്ച് കുറച്ചായിട്ടുണ്ട് ഇപ്പൊ.
കുറച്ച് കുറച്ചായിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ മണിക്കൂട്ടൊന്നും ഇല്ല, ഡ്രസ്സ് വളരെ കുറവാണ് ഇപ്പൊ പുറത്തേക്ക്.
കൊറേ ആയി ഇപ്പം ഡ്രസ്സ് എടുത്തിട്ട്. അപ്പൊ ഒന്നാമത് സമയം കിട്ടുന്നില്ല. ഇവർ രാവിലെ സ്കൂളിൽ പോയി, പിന്നെ ശനി ഞായറാണ്. ശനി ഞായറും വേറെ എന്തെങ്കിലും ആയിട്ട് തിരക്കുണ്ടാവും.
അതെ,
ഇവന്റെ അബാക്കസും ഡാൻസും എല്ലാം ആയിട്ട് ഇങ്ങനെ പോയി വന്ന് അങ്ങനെ ആയി.
ആ
അപ്പൊ ഇനിയിപ്പോ ഒരു സമയം കിട്ടിയാൽ നമ്മൾ വന്നാ പിന്നെ ഒരാളെ കൂട്ടിയിട്ട് പോവാ,
ഒരാളെ കൂട്ടി, ഇപ്പൊ രണ്ടാളെ കൂട്ടി പോയി കഴിഞ്ഞാൽ അത്രയും സമയം വേണ്ടി
ഒരാളെ
ഇത്രയും
വരും.
നടക്കൂ.
സമയമില്ല. ഒരാളെ നോക്കാൻ പറ്റും ഒരാൾക്ക്.
ആ എന്നാ പിന്നെ
ഒരാളെയും നോക്കാൻ പറ്റും, പക്ഷെ ഒരാളെയും നോക്കാൻ പറ്റും.
അപ്പൊ അതെ,
പത്രപാരായണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മമ്മേ എന്നാണ് ഇന്നത്തെ ചൂടുള്ള വാർത്ത എന്താന്ന് രാത്രിക്കാന്ന് പിടിക്കും. രാവിലെ ചൂടുള്ള
കൊട്ടിയൂർ മഹോത്സവം,
പെരുമ്പ GLP സ്കൂളിൽ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നു. ചക്ക പാങ്ങാക്കുന്നു.
ചക്ക സ്കൂളില്
ചിക്കൻ ബിരിയാണി,
ആ ഇതാ ആരാ
എടാ അതാ ഓ അടിപൊളി. അപ്പൊ ഇപ്പൊ സ്കൂളിലെല്ലാം ചക്ക കൊടുക്കാൻ തുടങ്ങിയമ്മേ?
അമ്മ അവിടെ പാങ്ങാക്കുന്നുണ്ട് ഇതാ.
പാകാക്കുന്നുണ്ടല്ലേ? അംഗൻവാടിയിൽ ഇത് പരീക്ഷിക്കണല്ലോ നമുക്ക്
ഉച്ചഭക്ഷണം തയ്യാറാക്കാനും വിളമ്പാനും എല്ലാം അമ്മമാർ.
എല്ലാ അമ്മമാര് നല്ലതല്ലേ? അപ്പൊ നമ്മൾ പോവാൻ ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോ മണിക്കൂട്ടിന് എന്തോ ഒരു മാജിക് കാണിച്ചു.
ഒരു മാജിക് കാണിച്ചിട്ടെ. അതിന്റെ ഇപ്പത്തെ കയ്യിലല്ലേ മറ്റേ റബ്ബർ ബാൻഡില്ലേ?
അതെങ്ങനെയാ മണിക്കൂട്ടാ? ഇത് പഴയ മാജിക്കാന്ന് നിനക്ക്.
അതറിയാ,
എനക്കറി, ഞാൻ ഇവിടെ ചെറുപ്പത്തിൽ കണ്ടിട്ട് എനക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അല്ല മാമേ, ഇത് പണ്ടേ ഇല്ലേ?
ഇതാണ് ന്യൂ ജനറേഷൻ. New generation ദാ,
ഇല്ല, എനിക്കും അറിയില്ല, എനിക്കും
ഇത് എല്ലാവരും
ഞാൻ നിങ്ങൾക്ക് എങ്ങനെ ആക്കി കാണിച്ചെന്നോ? ഫസ്റ്റ് ഈ വിരൽ ഇങ്ങനെ ഇടുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക. ഓക്കെ, എന്നിട്ട് ഇതിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ബാക്കോട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെക്കുക.
അതല്ലേ, ഇതിപ്പോ എവിടുന്നോ യൂട്യൂബിലായിട്ടും കണ്ടതായിരിക്കണം.
അല്ല, ഒരു വർഷം ഞാൻ പഠിച്ചിട്ട്.
അതെയാ? വാ, നീ നിന്നോട് ഇങ്ങനെ സംസാരിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്കെത്തി.
വീട്ടിലെത്തി കഴിയുമ്പോഴത്തേക്ക് ക്ഷീണം വന്നു.
ആ, ക്ഷീണം വന്നു. മേതൂട്ടി ഉറങ്ങി.
അതെ.
അമ്മാമ്മ അതാ ഇവിടെ ഉറക്കം തൂങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കാത്ത് കാത്ത്.
മണിക്കൂട്ടനും ഉറങ്ങി തോന്നുന്നു അതിന്റെ ഇടക്ക്.
ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല ഒന്നും അല്ലേ?
ഇല്ല, ഒന്നാമത് വൈകിയില്ലേ, രാത്രിയായിന് 8 മണി.
കൃത്യമായിട്ട് ചില
അവര് 9 മണിക്ക് അടക്കുകയും ചെയ്യും. നമ്മളായോണ്ട് 9:30 വരെയെല്ലാം നിന്നു അല്ലേ എടുക്കുന്നോണ്ട്.
അതെ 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 അതെ.
ഇപ്പൊ 9 മണിക്ക് അടക്കുകയും ചെയ്തു. പിന്നെ ഇത് ഡ്രസ്സിന്റെ കാര്യമല്ലേ, ഇട്ടിട്ട് ഇട്ടിട്ട് നോക്കിയിട്ട് വേണ്ടേ ഓരോന്ന് എടുക്കാൻ.
അങ്ങനെ ഞങ്ങൾ മണിക്കൂട്ടിന് വേണ്ടിയിട്ടൊരു മണിക്കൂട്ടിന് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല ഇന്ന് സമയം. അതാ ഉറക്കം വന്ന് നോക്കിയേ. ഭക്ഷണം കഴിച്ചാ മണിക്കൂട്ടാ?
മണിക്കൂട്ടിന് ഇനി മണിക്കൂട്ടിന് ഒരു ഷർട്ട് എടുത്തു വെച്ചിനെ, പിന്നെ സംശയം ആകോ ഇല്ലയോന്ന്.
സംശയം ആയതുകൊണ്ട് നമ്മൾ പിന്നെ അതവിടെ മാറ്റി വെച്ചു. പിന്നെ ഒരു ദിവസം
സംശയ രോഗം.
ഇനിയിപ്പോ മണിക്കൂട്ടിനെ കൂട്ടിയിട്ട് തന്നെ പോണം, എന്നാലേ അത് ശരിയാവൂലൂ.
അതെ, ഇന്ന് വീക്ക് നമ്മൾ കുറച്ച് പഴവും മാങ്ങയും മേടിച്ചിട്ടുണ്ട്.
അടുത്ത ദിവസം മണിക്കൂട്ടിനെ കൂട്ടിയിട്ട് തന്നെ നമുക്ക് എടുക്കാം. അതെ.
മാങ്ങയ്ക്കിപ്പം ഓഫറാണ്, 1.5 കിലോ 100.
ആയി, സീസൺ കഴിയാനായില്ലേ.
സീസൺ കഴിയാനായി. അതെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ അല്ലേ?
ആ, പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ ബൈ.
Bye bye.